ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ബിരിയാണി കഥ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങൾ പാലക്കാട് നിന്നും കോയമ്പത്തൂർ പോകുമ്പോഴേ ഒരു HMR biryani പറഞ്ഞ ഒരു കടയിൽ കയറി. അവിടുത്തെ ബിരിയാണി എൻ്റെ പൊന്നോ, കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു നമുക്ക് കുളിർമയാണ് കേട്ടോ. അത് ഞങ്ങൾ കഴിച്ചത് 2 ബീഫ് ബിരിയാണിയും ഒരു ചില്ലി ചിക്കനുമാണ്.
പറയും ബഷീർക്ക.
ഇതാ ഭക്ഷണം വന്നിട്ടുണ്ട്.
ആ
നല്ല ബീഫ് ബിരിയാണിയും ചില്ലിയും. എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം തന്നെ നിർത്തി തരട്ടെ ഞാൻ എനിക്ക്.
ആ
ഇതുണ്ടോ, നല്ല നല്ല എനിക്ക് അങ്ങോട്ട് വരണോ? ഇതാ.
ഇത് ചില്ലിയാണ് കേട്ടോ. അതുകൊണ്ട് ബീഫ് നോക്കിയേ, വലിപ്പം സെറ്റായിട്ടുണ്ട്. ഒരു പോർഷൻ എടുത്തിട്ടുള്ളൂ, ബാക്കി പിന്നെയും കിടക്കുന്നു.
നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അല്ലേ?
നല്ല ക്വാണ്ടിറ്റി ഇല്ല.
എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. മസ്റ്റ് ട്രൈ ആണ് HMR biryani.
HMR നമ്മളിപ്പോഴേ HMR biryani വന്നിരിക്കുന്നത് കോയമ്പത്തൂരാണ് കേട്ടോ. നമ്മൾ പാലക്കാട് നിന്ന് കോയമ്പത്തൂർ പോകുമ്പോൾ റൈറ്റ് സൈഡായിട്ടാണ് ഈ കട വരുന്നത്. ഇപ്പം സ്പെഷ്യൽ പറഞ്ഞാൽ ബീഫും ചിക്കനും ബിരിയാണിയും. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മൾ ചില്ലി വാങ്ങിച്ചിട്ടുണ്ട്. സെറ്റ് സാധനം കഴിച്ചു നോക്കി, സൂപ്പർ സാധനം. നമ്മൾ ബീഫ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നോക്കിയാൽ ചെറിയ കൊഴുപ്പും ഉണ്ടാവും. അല്ലാണ്ട് നല്ല ബീഫ് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ ചെറിയ പോർഷൻ എടുത്തിട്ടുള്ളൂ, അതിന് ബാക്കി അവിടെ ഉണ്ട്.
എങ്ങനെയുണ്ട് ഭക്ഷണം?
പൊളിതാ നോക്കി, എൻ്റെ ഇല കണ്ടാൽ മനസ്സിലാവും, ഒന്നുമില്ല. എല്ല് മാത്രം ബാക്കിയുള്ളൂ. ലാസ്റ്റ് സബോള
റാവുത്തർ ബിരിയാണി അല്ലേ?
സൂപ്പർ. താമസം ബിരിയാണി, HMR biryani.
Chilli എങ്ങനെയുണ്ടായിരുന്നു? ചില്ലി
ഈ പൊളിതാ കഴിഞ്ഞില്ലേ? എല്ല് മാത്രം
കഴിക്കാം, അത് കഴിക്കും. ഒരു പീസ് കൂടി ഉണ്ടോ? കഴിക്കാം.
സൂപ്പറായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായി.
ഈ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് നിന്ന് കോയമ്പത്തൂർ പോകുമ്പോൾ നമ്മൾ ഹൈവേയിൽ നിന്ന് ലെഫ്റ്റ് എടുക്കുമ്പോൾ നേരെ സിഗ്നൽ കഴിഞ്ഞതും റൈറ്റ് സൈഡായിട്ടാണ് കേട്ടോ.
ഭക്ഷണം കഴിച്ചു പൈസ കൊടുത്തിട്ട് ഇറങ്ങാണ്.
നമുക്ക് ഭക്ഷണം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
പിന്നെ അപ്സ്റ്റെയർ ഉണ്ട്.
ഏകദേശം ഒരു 120 രൂപയോ വരുന്നുള്ളൂ.